കോടിയേരി മേഖല യുഡിഎഫ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കല്ലിൽ താഴെയിൽ KPCC vice president Ramya Haridas ഉദ്ഘാടനം ചെയ്തു.
വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, ഇനി എത്ര ദിവസമുണ്ട്? 11-ാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവാ. ഇന്ന് 27ആയി. രണ്ട് ഞായറാഴ്ച മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. രണ്ട് ഞായറാഴ്ച, ഒന്ന് 30-ാം തീയതിയും ഒന്ന് 7-ാം തീയതി. ആ രണ്ട് ഞായറാഴ്ച വളരെയധികം വിലപ്പെട്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾ സ്ക്വാഡ് കയറി വീടുകളിലൊക്കെ ചെന്നു, വീട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ചില ആളുകൾ ഞായറാഴ്ച ഉണ്ടാവുള്ളൂ, അല്ലേ? ആഴ്ചയ്ക്കാണ് മകൻ വീട്ടിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ മരുമകൾ വേറെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, ശനിയാഴ്ച രാത്രി വരും, ഞായറാഴ്ച വന്നാൽ നിങ്ങൾക്ക് അവളെ കാണാൻ പറ്റും, അങ്ങനെ പറഞ്ഞവരുണ്ടാവും, അല്ലേ? ജോലിക്ക് പോയവര്, പുറത്തു പോയവര്, അവരെ എല്ലാം കാണാൻ കിട്ടുന്ന രണ്ട് ശ്രമങ്ങൾ ഞായറാഴ്ച ആ നിർബന്ധമായിട്ടും. ഇപ്പൊ നിങ്ങൾ ഏകദേശം രണ്ട് തവണ മുഴുവനായിട്ടും സ്ക്വാഡ് കയറി പൂർത്തിയായി. മൂന്നാമത്തെ സ്ക്വാഡ് ഏകദേശം പകുതിയോ ഒരു മുക്കാൽ ഭാഗമോ ആയി കാത്തിരിക്കുക. റെഡിയല്ലേ? ശരിയല്ലേ?
UDF chairman K Khalid master അധ്യക്ഷത വഹിച്ചു. വി രാധാകൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Advocate C T Sajith, V C Prasad, K Sasidharan master, V Divakaran master, P K Rajendran, Sandeep Kodiyeri, C P Praseeb Babu, Vijayakrishnan, Kunhimoosa, P Dineshan, T M Pavithran, Sheeba Praseel Babu, Rasheed Thalayi എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.